It took thirteen years for me to reach where I am today. അതിലും ഞാൻ ബിഗ് ബോസിൽ പോയി എത്ര പ്രൗഡ് ഒരു ഡോട്ടറായിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയെന്നറിയോ? ലൈക്ക് ഓരോ ദിവസവും എനിക്ക് ചലഞ്ചിങ് ആണ്, ഓരോ ദിവസവും ചലഞ്ചിങ് തന്നെയായിരുന്നു. ഓരോ ഒന്ന് കഴിയുമ്പോൾ അടുത്തത്, ഒന്ന് കഴിയുമ്പോൾ അടുത്തത്. ഞാൻ ഒത്തിരി ഒത്തിരി ഫൈറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഇതുവരെ ഞാൻ എത്തിയത്. അപ്പൊ ഇതിൽ പോയിട്ട് അപ്പോഴേ എൻ്റെ ബ്രദർ പറഞ്ഞു പോരുത്, ഇത് മറ്റവരൊക്കെ കേസ് ഹരീഷും അവരിവരെല്ലാം അത് യൂസ് ചെയ്യും, അശ്വിനാണെങ്കിൽ അത് യൂസ് ചെയ്യും, അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഉണ്ടാവും. അതുകൊണ്ടാണ് കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വർഷം എന്നെ സമ്മതിക്കാത്തത്. എന്നിട്ട് ഞാൻ ഇല്ല, ഞാൻ തെളിയിക്കും എന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ വിജയിച്ച് കാണിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഇനി അതുപോലെ തന്നെ ഞാൻ എൻ്റെ അച്ഛനമ്മയും എൻ്റെ ബ്രദറിനെയും എൻ്റെ ഫാമിലിനെയും എൻ്റെ എല്ലാവരെയും ഞാൻ പ്രൗഡാക്കിയിട്ടാണ് ഞാൻ പുറത്തിറങ്ങിയത്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇവന് ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അത് പുറത്ത് കൊണ്ടുവരണം, അത് കേസ് കൊടുക്ക്, അല്ലെങ്കിൽ കേസിന്റെ വഴിക്ക് പോട്ടെ. അതല്ലാതെ കുറെ ഫെയിമിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാരെയും ഇങ്ങനെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്തൊരു പേര്, ഒരു അഭിമാനം. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എനിക്ക് money doesn't matter for me at all. എങ്കിൽ ഞാൻ ഞാൻ എവിടെ എത്തിയേനെ. ഞാൻ എനിക്ക് ഫോർ മീ ആ ഒരു പേര്, ഞാൻ ഞാൻ നിൽക്കണ ഇനിഷ്യേറ്റീവ്സ്, ഞാൻ ഞാൻ വിശ്വസിക്കുന്ന കുറേ കാര്യങ്ങൾ, എൻ്റെ ഡിഗ്നിറ്റി, എൻ്റെ self respect, integrity, that is most important for me. അതെല്ലാം തകർക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഇയാൾ കാണിച്ചത്, എല്ലാവരുടെയും, ഞങ്ങളുടെ എല്ലാവരുടെയും.
ഇതിപ്പോൾ ഞാൻ സൈബർ കേസാണ് കൊടുത്തിരിക്കുന്നത്. അതിനെയും വളച്ചൊടിച്ച് പോക്സോ കേസ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് മനസ്സിലാവണില്ല. ഇത്രയും നാള് അന്ന് ആ ഒരു അഖിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അന്ന് കൊടുത്തത് മുതൽ ഇന്ന് വരെ ഞങ്ങൾ ഒരുപാട് പേര് സൈബർ ബുള്ളിങ് അനുഭവിക്കുകയാണ്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഒട്ടുമിക്ക സ്ത്രീകൾക്കും എഗെയിൻസ്റ്റ് ആയിട്ട് cyber bullying still we are going through, slut ഷെയ്മിങ്ങും അങ്ങനത്തെ പല രീതിയിലുള്ള സൈബർ ബുള്ളിങ് മാത്രമല്ല ത്രെറ്റ്സും. അപ്പൊ അതെനിക്ക് സഹിക്കാൻ വയ്യാതെയാണ് ഞാൻ കേസ്. പലരും സോഷ്യൽ മീഡിയയിൽ അത് റിയാക്ട് ചെയ്തു, വീഡിയോസ് ഇട്ടു. ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാൻ പോയില്ല. പകരം ഞാനത് സൈബറിൽ ഞാൻ കൊടുത്തു കേസായിട്ട്, അതായത് ഡി സി പിക്ക് ഇത് കൊടുത്തു, കേസ് കൊടുത്തു. അതിനുശേഷം അവിടെ നിന്ന് അത് സൈബറിലേക്ക് എഫ് ഐ ആർ ഇട്ട് തന്നെ കേസായിട്ട് തന്നെ പോയി. അത് മാത്രമല്ല കുറച്ച് യൂട്യൂബേഴ്സും എന്നെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിച്ചവർക്ക് എഗെയിൻസ്റ്റ് ഞാൻ പ്രതികരിച്ചു. അതാണ് എൻ്റെ രീതിയിലുള്ള പ്രതികരണം എന്ന് പറയുന്നത്. അല്ലാതെ അയാളുടെ കുട്ടിക്ക് കുട്ടികളെ അടിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസ് ഞാൻ ഒന്നാമത് ഞാൻ ബിഗ് ബോസിനകത്തായിരുന്നു ആ സമയം. അപ്പൊ എനിക്കറിയില്ല ഇത് എങ്ങനത്തെ രീതിയിൽ അത് വളച്ചൊടിക്കാൻ വേണ്ടിയിട്ടും കേസിന്റെ ഇത് വഴിതിരിക്കാൻ വേണ്ടിയിട്ട് അയാൾ പറയുന്ന ഓരോ കാര്യങ്ങളായിരിക്കാം. പിന്നെ അതുപോലെ എനിക്ക് ത്രെറ്റ് മെസ്സേജ് വന്നതിലെ പല കാര്യമാണ് അതിനകത്ത് എടുത്തിട്ടിരിക്കുന്നത്. അപ്പൊ അത് ഞാൻ പേടിച്ചിരിക്കണം, എനിക്ക് മറയ്ക്കാനും തിരിക്കാനും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഞാൻ കേസിനും പോയില്ല, ഞാൻ പോയിരുന്ന് ലൈവ് ഇന്റർവ്യൂവും കൊടുക്കില്ല, എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂവും കൊടുക്കില്ല. എൻ്റെ സൈഡ് എൻ്റെ മാത്രമല്ല എൻ്റെ സൈഡിൽ നിന്നുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ശബ്ദിച്ചത്. അത് ഇനിയും ശബ്ദിക്കും, അത്രേ ഉള്ളൂ. അല്ല അതിന് ഈ സൈബർ ബുള്ളിങ് പേടിച്ചിട്ട് ഇപ്പം ഞാൻ ഇന്നലെ എനിക്ക് തോന്നുന്നു മെനഞ്ഞാന്ന് ഇന്നലെ എങ്ങാണ്ടാണ് അഖിലിന് ആ ഇത് നോട്ടീസ് കിട്ടിയെന്ന് തോന്നുന്നു. ആ നോട്ടീസ് കിട്ടിയപ്പോ തന്നെ അത് ബിഗ് ബോസിന്റെ ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഇടുകയും അതിനകത്ത് വോയിസ് മെസ്സേജ് ഇട്ട് എന്നെ ഡിഫെയിം ചെയ്യുകയും അതിനുശേഷം അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതിന് ശേഷം അതിനേം കാട്ടി എനിക്ക് ഭീകര രീതിയിലുള്ള സൈബർ ബുള്ളിങ്, എൻ്റെ അച്ഛൻ മരിച്ചു മരിച്ചുപോയി ഞാൻ കാരണം എന്നുള്ള രീതിയിൽ വരെ എൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനത്തെ സൈബർ ബുള്ളിങ് വരെ ഭീകരമായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊന്നും എനിക്ക് വിഷയമല്ല. ഞാൻ അത് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതെല്ലാം എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഫൈറ്റ് ചെയ്യാനായിട്ട് നിൽക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ടും. അപ്പൊ അത് ഇനിയും ഞാൻ മുമ്പോട്ട് പോകും, കേസ് സ്ട്രോങ് ആയിട്ട് തന്നെ ഞാൻ പോകും. അതല്ലാതെ ഇയാൾ വളച്ച് എത്ര വളച്ചൊടിച്ചാലും എനിക്കതൊരു വിഷയമല്ല. അങ്ങനെ ഒരു പോക്സോ കേസ് കൊടുക്കണമെങ്കിൽ ഞാൻ എൻ്റെ പേരിൽ തന്നെ കൊടുക്കും, മനസ്സിലായില്ലേ? അങ്ങനെ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വേറെ മറയും ഇത് ഇപ്പൊ ഞാൻ കൊടുത്തതുപോലെ തന്നെ ഒരു കേസ് കൊടുത്തത്, പക്ഷെ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പൊ അത് വളച്ചൊടിച്ച് അയാൾ വേറെ രീതിയിൽ അങ്ങനെ ഒരു ഇത് ആംഗിളിലേക്കാണ് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ആ കേസ് കൊടുത്തു എന്ന് പറഞ്ഞിട്ടല്ല, ഞാൻ സൈബർ കേസാണ് കൊടുത്തിരിക്കുന്നത്. അത് ആക്ട് സ്ട്രോങ് ആയിട്ടുള്ള ഒരു കേസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും ഞാൻ.